കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലാസ്റ്റ് വീഡിയോയാണ് ഇന്ന് ഇടുന്നത്. ഇനി നമ്മൾ അടുത്ത വർഷമാണ് വീഡിയോ ഇടുന്നത്, മനസ്സിലായി കാണുമല്ലോ എല്ലാവർക്കും. അപ്പം നല്ലൊരു പുതുവർഷം കാത്തിരിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും രണ്ടെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആറാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ. അപ്പോൾ അത് എല്ലാം എല്ലാവരും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കട്ടെ. അഭിപ്രായങ്ങളോ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാ സെജ്ജു വേൾഡിൻ്റെ കേരള പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. വിക്ടോറിയ വെള്ളച്ചാട്ടത്തെക്കുറിച്ചായിരുന്നു നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട വീഡിയോയിലെ ഓരോ പിന്നെ വെള്ളച്ചാട്ടങ്ങൾക്കും ഓരോ പ്രത്യേകതയുണ്ടെന്ന് പറയുകയുണ്ടായി. ഇവിടെ വിക്ടോറിയ വെള്ളച്ചാട്ടം നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. അടുത്ത് നിന്നാൽ മാത്രമേ അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്കതിൻ്റെ ആരവം അല്ലേ, വെള്ളച്ചാട്ടത്തിൻ്റെ ജലപാതത്തിൻ്റെ ശബ്ദവും അതുപോലെ ആ വെള്ളത്തിൻ്റെ ശക്തിയായി പതിക്കുന്നതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു പുകപടലം പോലെയുള്ള നീരാവിയുടെ ഒരു ഇതാണ്, അതെല്ലാം കൊണ്ട് മാത്രമാണ് നമുക്ക് അടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ട്, അതും അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് തോന്നിക്കുന്നതെന്ന് നമ്മുടെ പാഠഭാഗത്ത് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇന്ന് നമുക്ക് അടുത്ത പാഠഭാഗത്തേക്ക് പോകാം. പശ്ചിമ ആഫ്രിക്കയിലെ പോർത്തുഗീസ് അങ്കോളയിലെ വൻ കാടുകളിലെ ഇരുണ്ട നിഗൂഢതയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സാംബസി നദി എണ്ണൂറ് മൈൽ തെക്കോട്ടൊഴുകി പിന്നെ ഈ പാറപ്പിളർപ്പിൻ്റെ പാതാളത്തിലേക്ക് ചാടും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, സാധാരണ ഒരു ജലപാതം പോലെയല്ല സാധാരണ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുക എന്നാണ്. പക്ഷെ ഇവിടെ അതല്ല, സമനിരപ്പിലൂടെ ഒഴുകിയിട്ട് ഒരു പാറ ഇടുക്കിലേക്കാണത് താഴോട്ട് പതിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ വെള്ളച്ചാട്ടത്തിന്, വിക്ടോറിയ വെള്ളച്ചാട്ടത്തിനുണ്ട് ചാട്ടത്തിനുണ്ട്. ഈ സാംബസി നദിയാവട്ടെ പശ്ചിമ ആഫ്രിക്കയിലെ പോർത്തുഗീസ് അങ്കോളയിലെ വൻകാടുകളിലെ ഇരുണ്ട നിഗൂഢതകൾ എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. അതായത് ഇടതൂർന്ന വനമാണ്, വനത്തിനുള്ളിലെ നിഗൂഢമായ എന്ന് പറഞ്ഞാൽ വളരെ രഹസ്യ സ്വഭാവം കൈ ഉള്ള അങ്ങനെയുള്ള ഭാഗത്തു നിന്ന് ഉത്ഭവിച്ച ഉത്ഭവിക്കുകയാണ് ഈ സാംബസി നദി. പിന്നെ കുറച്ച് സമതലത്ത് തെക്കോട്ടൊഴുകി, അതായത് സാംബസി നദി എണ്ണൂറ് മൈൽ തെക്കോട്ടൊഴുകിയിട്ട് അത് അതാണ് പരന്നൊഴുകിയത്. പിന്നെയാണ് ഒരു പാറക്കെട്ടിലേക്ക് ഇത് കുത്തനെ പതിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ വന്നിരിക്കുന്നത്. പിന്നെ തുടർച്ചയായി ഇടുങ്ങിയ പാറപ്പിളർപ്പിലൂടെ നാൽപ്പത് മൈൽ സാഹസപ്പെട്ടൊഴുകിയതിന് ശേഷമേ അത് വീണ്ടും വിശാലമായ നദിയായി തീരുന്നുള്ളൂ. ഈ നദി ഈ പാറക്കെട്ടിലൂടെ നാൽപ്പത് മൈലാണ്. നമ്മൾ ഈ പാറക്കെട്ടെന്നും താഴോട്ട് നാൽപ്പത് മൈലെന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ ഒരു സമയത്ത് വളരെ പോപ്പുലറായ ഒരു സിനിമയെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം അല്ലേ, മഞ്ഞുമ്മൽ ബോയ്സ്.
അതിലെ ആഴങ്ങളൊക്കെയാണ് പെട്ടെന്ന് മനസ്സിൽ, ഇപ്പം ഞാനത് വായിച്ചപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഇറങ്ങി വന്ന അതാണത്. അത് തൊണ്ണൂറ് അടിയോ അങ്ങനെന്തോ അതിൻ്റെ കണക്കിത് നാൽപ്പത് മൈൽ സാഹസപ്പെട്ട് ഒഴുകിയതിന് ശേഷം ആ ഇടുങ്ങിയ പാറക്കെട്ടിലൂടെ ഒഴുകി താഴോട്ട് പതിച്ചതിന് ശേഷമാണ് അതൊരു സാംബസി നദി എന്ന രീതിയിൽ പരന്നൊഴുകാൻ തുടങ്ങിയത്, ഒരു നദിയായി അത് രൂപാന്തരം പ്രാപിച്ചത്. പിന്നെയും തൊള്ളായിരം മൈൽ സഞ്ചരിച്ച് ഷിൻഡെ എന്ന സ്ഥലത്ത് വെച്ച് അത് ഹിന്ദു മഹാസമുദ്രത്തിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. ഈ നദി എത്തിച്ചേരുന്നു. എവിടെയാ? തൊള്ളായിരം മൈൽ വീണ്ടും സഞ്ചരിച്ച് ഷിൻഡെ എന്ന സ്ഥലത്താണ് അത് കടലുമായി ചേരുന്നത്. സാംബസി നദി നനയ്ക്കുന്ന പ്രദേശങ്ങളുടെ ആകെ വിസ്തീർണം നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം ചതുരശ്ര മൈലാണ്. അപ്പോൾ അത്രയും ഭാഗം ആ നദി ഈ അത്രയും സ്ഥലങ്ങളെ സമ്പൽ സമൃദ്ധമാക്കുന്നത്, അതായത് വളരെ വളക്കൂറുള്ള സമതലമാക്കി മാറ്റുകയും ഈ ചെയ്യുന്നുണ്ട് ഈ സാംബസി നദി. അത്യാവശ്യം വലിപ്പമുള്ള നദിയാണ്. അപ്പോൾ ഇവിടെ വിക്ടോറിയ വെള്ളച്ചാട്ടത്തെ ആയി ഭാവിമായി മാറുന്ന, അല്ലെങ്കിൽ വെള്ളച്ചാട്ടം പിന്നെ നദിയായി മാറുന്ന സാംബസി നദിക്കും ഉണ്ട് ചില പ്രത്യേകതകൾ. അതാണ് ഇവിടെ വിവരിക്കുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാലം. അതായത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ പറയുകയാണെങ്കിൽ അന്ന് മഴക്കാലമാണ്. അവിടെ എങ്ങനെയാണെന്ന് നോക്കാം. മഴ കഴിഞ്ഞ് നദി നിറഞ്ഞ്, അപ്പം അത് തന്നെ ഞാൻ പറഞ്ഞ കാര്യം തന്നെ, നദി നിറഞ്ഞ് ആ പക്ഷെ ആ സമയത്തേക്ക് മഴ കഴിഞ്ഞു അല്ലേ, അത്യാവശ്യം വരൾച്ചയൊക്കെ മാറിയിട്ട് എല്ലാ ജലാശയങ്ങളിലും വളരെയധികം ജലം നിറഞ്ഞ് നിൽക്കുകയുമാണ്. എന്നാൽ മഴക്കാറ് മാറിയ ആകാശവുമാണ്, തെളിഞ്ഞ ആകാശവുമാണ്. അപ്പം പിന്നെ കാഴ്ചക്കാർക്കും ടൂറിസം ടൂറി ടൂറിസ്റ്റുകൾക്കൊക്കെ വളരെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കാലാവസ്ഥയാണ്. അപ്പോഴാണ് ഈ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന് അവിടെ സന്ദർശകരുടെ ഒരു ബാഹുല്യം. ഏപ്രിൽ മെയ് മാസത്തിൽ വർഷകാലത്താണ് വെള്ളച്ചാട്ടം വലിപ്പം കൊണ്ടും ശക്തി കൊണ്ടും ഊർജ ഊർജ്ജസ്വലത കൊണ്ടും അതിൻ്റെ മൂർധന്യ ദശയിലെത്തുന്നത് എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഈ പാഠഭാഗം വളരെയധികം കുറച്ച് കട്ടി കൂടിയ വാക്കുകളും കുറച്ച് വിശേഷണങ്ങളും ഒക്കെ കുറേ കുറച്ച് കൂടിയ രീതിയിലാണ്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോകുന്നതിനാൽ ആ വിവരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ എത്താം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഓക്കെ.